Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒക്ടോബർ മാസം മുതൽ ക്ഷേമ പെൻഷൻ ലഭിക്കില്ല എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഇപ്പോൾ പല ഇടങ്ങളിലും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഒക്ടോബർ മുതൽ ക്ഷേമ പെൻഷൻ ആർക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ക്ഷേമ പെൻഷൻ ഒക്ടോബർ മാസം മുതൽ ലഭിക്കുകയില്ല എന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇന്നലെ പല വീഡിയോകളിലും വരുന്നുണ്ട്. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് അത് കുടിശ്ശിക വന്നപ്പോൾ പോലും വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉയർന്നു വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സമൂഹത്തിലെ വളരെ അടിത്തട്ടിലുള്ള ആളുകൾക്ക് ഈ ഒരു ക്ഷേമ പെൻഷൻ വലിയ ആശ്വാസമാണ്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരും വാർദ്ധക്യത്തിൽ മറ്റുള്ള ആളുകളാൽ സഹായിക്കാനില്ലാത്ത ആളുകളുമൊക്കെ ഇത് വലിയൊരു സാമ്പത്തിക സഹായം ആയിട്ട് തന്നെയാണ്. 1600 രൂപ വീതമേ ലഭിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ പോലും സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇത് മരുന്ന് വാങ്ങുവാനും അതുപോലെ തന്നെ അവരുടെ ചിലവ് കാര്യങ്ങളെല്ലാം തന്നെ നടക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ആണ്. പല രീതിയിലുള്ള അറിയിപ്പുകൾ വരുന്നുണ്ട്. ഒക്ടോബർ മാസം മുതൽ ക്ഷേമ പെൻഷൻ തുക കിട്ടുകയില്ല എന്നുള്ള ഒരു കാര്യം ഇപ്പോൾ ഇതിൻ്റെ ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി വിശദീകരിക്കുന്നത്. ഇത് ഭാഗികമായിട്ട് ശരിയാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ക്ഷേമ പെൻഷന്റെ പുറത്താക്കൽ നടപടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കർശനമായിട്ടുള്ള നടപടികളൊക്കെ ഉണ്ടാകും. ഇതുകൂടാതെ തന്നെ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകൾക്ക് ഒരുപക്ഷെ ഈ ഒരു മസ്റ്ററിംഗ് കാലാവധി നീട്ടി നൽകിയില്ല എന്നുണ്ടെങ്കിൽ ക്ഷേമ പെൻഷൻ ലഭിക്കാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഇത് എല്ലാവർക്കും തന്നെ മുടങ്ങില്ല. മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഈ ഒരു ക്ഷേമ പെൻഷന്റെ തുക കറക്റ്റായിട്ട് തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഒക്കെ എത്തും. ഇതിൽ യാതൊരു തരത്തിലുമുള്ള മാറ്റങ്ങളും ഉണ്ടാവുകയില്ല. അപ്പോൾ ജനങ്ങൾ ഒന്ന് പ്രത്യേകമായിട്ട് മനസ്സിലാക്കി വെക്കുക. സാധാരണ എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ മസ്റ്ററിങ്ങിന് പ്രത്യേകമായിട്ട് അനുമതി സംസ്ഥാന സർക്കാർ നൽകുകയും ചെയ്തു. പക്ഷേ വാർഷിക മസ്റ്ററിംഗ് പൂർത്തീകരിച്ചതിന് ശേഷം ഒരു ആനുകൂല്യം അല്ലെങ്കിൽ സമയ കാലാവധി ലഭിക്കുമോ എന്നുള്ളത് നമ്മൾ നോക്കി കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്രയും നാൾ സമയം കൊടുത്തിട്ടും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കർശനമായിട്ടുള്ള പുറത്താക്കൽ നടപടി ഉണ്ടാകും. അതുകൊണ്ട് ഒരുപക്ഷെ നീട്ടി കിട്ടുവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഈ ഒരു ക്ഷേമ പെൻഷന് വേണ്ടി പ്രതിമാസം 850 കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ കണ്ടെത്തേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അർഹതയില്ലാത്ത ആളുകളെ പുറത്താക്കുന്നത് തന്നെയാണ് സംസ്ഥാന സർക്കാരിന് ഏറ്റവും നേട്ടമായിട്ടുള്ള ഒന്ന്. 10 പേരെ പുറത്താക്കിയാൽ ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്രയും കുറച്ച്, കാരണം അത്രയും കുറച്ച് പണം കണ്ടെത്തിയാൽ മതി എന്നുള്ള കാര്യം ഇതിലുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ക്ഷേമ പെൻഷൻ മുടങ്ങില്ല. പക്ഷേ മുടങ്ങുക എന്ന് പറഞ്ഞാൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകൾക്ക് തുക മുടങ്ങും. മസ്റ്ററിംഗ് പൂർത്തീകരിച്ച ആളുകൾക്കെല്ലാം തന്നെ തുക മുടങ്ങാതെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. കൂടുതൽ ആളുകളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.